ഹായ് ഹലോ ഗൈസ്, രാവിലെ ഒരു day in my life ആട്ടോ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ബാർബി മണിയൻ എന്നെക്കാളും നേരത്തെ എഴുന്നേറ്റിട്ട് മണിയൻ വീണ്ടും ഉറക്കമായി.
Tata bye see bye. അപ്പം ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റ്, ആറേ മുക്കാലായപ്പോൾ എഴുന്നേറ്റേ. ഒന്നാമത് ചുമ, ഭയങ്കര ചുമ. ചുമ അങ്ങോട്ട് മാറുന്നില്ല. രാത്രിയിലും ചുമ. മരുന്ന് കഴിച്ചിട്ട് ഒരു കുറവില്ല ചുമയ്ക്ക്. ഞാൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ മണിയനും ബാർബിയും എഴുന്നേറ്റ് രാവിലെ ഒരു മീനൊക്കെ ഓരോ മത്തി വീതമൊക്കെ കഴിച്ചിട്ട് രണ്ടുപേരും ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പല്ല് തേക്കാനായിട്ട് പോവാം, ഫോൺ കയ്യിൽ പിടിച്ചോണ്ടേ എനിക്ക് പേസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അമ്മയാണെ രാവിലെ വായിക്കാൻ പോയി, ഞാനും ചാച്ചനുമേ ഉള്ളൂ. അകത്ത് നിന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചാലേ അകത്ത് ചാച്ചൻ രാവിലെ ഭക്തിഗാനം ഇടും. ഇത് താഴത്തെ വയലാട്ടോ. ഞാൻ നമ്മുടെ വീടിൻ്റെ ഇത് കാണിച്ചവർക്കറിയാം. താഴെ എന്നിട്ട് ഈ സ്പോട്ടിൽ വന്നിരുന്നാണ് ഞാൻ പല്ല് തേക്കുന്നത്. ഈ കല്ലിലിരുന്നിട്ട് ഈടിയിരുന്ന് താഴോട്ട് തുപ്പും, അവിടെ ഇരുന്നാ പല്ല് തേക്കുന്നത്. പിന്നെ വേണ്ടേ നമ്മുടെ ഇവിടെ കണ്ണാടിയുണ്ട്. പിന്നെ ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ തനി പാലില്ലേ, പാല് പാലും കൊണ്ട് മുഖം സ്ക്രബ് ചെയ്ത്, സ്ക്രബ് ചെയ്യല്ല, ലൈറ്റായിട്ട് മസാജ് ചെയ്താൽ നല്ല ഗ്ലോ കിട്ടും ഫേസിന്. ഈ കുരുവൊന്നും വരാത്തവരാണെങ്കിൽ. ബാർബി പിള്ളേരെയും കൊണ്ട് പെരയുടെ മണ്ടയിലാണ്, ഞാൻ കാണിച്ചു തരാം. നോടെ നിൽക്കുന്നുണ്ടോ മണ്ടയിൽ? പ്രസവിച്ച് പ്രസവിച്ച് വയ്യ അവക്ക്. പോണേ ഇവിടുന്ന്. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ചിട്ട് വരാമേ. അപ്പം ഞാനൊരു പൊട്ടൊക്കെ ഇട്ടിട്ട് നമ്മുടെ അടുക്കളത്തിനെ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ. ഇതിൻ്റെ സ്ഥിരം പരിപാടിയുള്ള പരിപാടിയാ അടുക്കളത്തിൻ്റെ ഇങ്ങനെ വന്ന് ഉറക്ക ഉറക്കം എഴുന്നേറ്റിട്ട് കോട്ട വരുന്നുണ്ടോ. സത്യം പറഞ്ഞാൽ രാത്രി ഞാൻ ഉറങ്ങില്ല, ചുമയായോണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ, എങ്കിലും ആ വൃശ്ചികത്തിൻ്റെ ഒരു ചെറിയ തണുപ്പുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടെന്ന് നോക്കും, നമ്മുടെ ഇവിടെ വണ്ടി പോകുന്നേ അങ്ങനെ ഒരു അലപ്പ് ഒച്ചയൊന്നുമില്ല. ഭയങ്കര പീസ്ഫുള്ളാണ്. നമുക്കതുകൊണ്ട് തന്നെ ഇങ്ങനെ കിളി അലക്കുന്ന കേൾക്കാൻ പറ്റും, ഒരു കാറ്റടിച്ചാൽ പോലും നമുക്കത് ഫീൽ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഇരുന്ന രാവിലെ നമ്മുടെ കലഞ്ഞു അമ്പലത്തിൽ റെക്കോർഡ് ഇടുന്ന പാട്ട് കേൾക്കാൻ പറ്റും. അയ്യപ്പൻ്റെ പാട്ട്, മലനട അമ്പലത്തിലെ പാട്ട്, വിഷ്ണു അമ്പലത്തിലെ പാട്ട്, കുടുത്ത അമ്പലത്തിലെ, ഭയങ്കര രസമാട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ സിറ്റിയിലൊക്കെ താമസിച്ചിട്ട് ഇവിടെയൊക്കെ വന്ന് താമസിക്കുന്നവർക്ക് ഭയങ്കര ബോറടിയൊക്കെ ആയിരിക്കും. പക്ഷെ ഭയങ്കര ശാന്തമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ഭയങ്കര, എനിക്ക് ഇതാ ഇഷ്ടം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതാ ഇഷ്ടം. എനിക്ക് ഈ തിരക്കും ആളും ഒന്നും ഇഷ്ടമല്ല. പിന്നെ ഞാൻ എൻ്റെ കപ്പ്, സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിലെ ചാ വീട്ടിലെ ചായ കുടിക്കത്തുള്ളൂ കേട്ടോ. കാരണം അമ്മ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ചായ ഇടും. ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ ചായ ഇട്ട് വെച്ചേക്കും. അപ്പം ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഇത് തണുത്ത് കോച്ചി തണുത്തിരിക്കും. അത് കുടിക്കാൻ ഒരു രസമാണ് രാവിലെ എഴുന്നേറ്റ്. അവിടെ ഞാൻ ചായ ഒന്നും കുടിക്കത്തില്ല കേട്ടോ.
അപ്പം പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ പാല് മുഖത്ത് തേക്കുന്നത് നല്ലതാന്ന് രാവിലെ എഴുന്നേറ്റ്, അത് അടിപൊളിയാട്ടോ. ഞാൻ പണ്ട് ഇതൊക്കെ ഡെയിലി ചെയ്തുകൊണ്ടിരുന്നതാ, ഇപ്പം അതൊന്നും ചെയ്യത്തൊന്നുമില്ല, സമയമൊന്നും വല്ലപ്പോഴും ചെയ്യും. ഇന്ന് ചെയ്തോട്ടോ. അല്ലാണ്ട് ഞാൻ രാവിലെ ഒന്നും ഞാൻ ഒരു സ്കിൻ കെയറും ചെയ്യത്തില്ല. സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ നടക്കുമ്പം ലിപ് ബാം എങ്ങാനും ഇട്ടാ ഇട്ടു, ഇല്ലെങ്കിൽ അതും ഇല്ല, ഒന്നും ചെയ്യത്തില്ല. എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ ഈ സാധനമൊക്കെ ഇടത്തുള്ളൂ. ചിലപ്പോൾ അതും ഇടത്തില്ല, ലിപ്സ്റ്റിക്കേ ഇടത്തുള്ളൂ. പക്ഷെ എല്ലാം വാങ്ങിച്ച് വെച്ചേക്കും, ഇടാൻ വലിയ താല്പര്യമൊന്നും കാണത്തില്ല. വീട്ടിലൊന്നും നിൽക്കുമ്പോൾ സൺസ്ക്രീനും സൺസ്ക്രീനും ഒന്നും ഇടത്തില്ല കേട്ടോ. എൻ്റെ ബാർബി വന്നേ, ഞാനും എൻ്റെ ബാർബിയും കൂടെ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ ഇരിക്കാൻ വരുമ്പോൾ എൻ്റെ കൊച്ചു വരും. പണ്ട് കുഞ്ഞായിട്ടിരുന്നപ്പോൾ എൻ്റെ മടി കയറിയിരിക്കും. വേണ്ട, എൻ്റെ കൊച്ചു വന്ന് കണ്ടോ, എൻ്റെ കൊച്ചാ ഇവള്, ഇവള് എത്ര വളർന്നാലും എൻ്റെ കൊച്ചാ. കഷ്ടം, ആ പ്രായത്തിൻ്റേതായ ഒരിതൊക്കെ ഉണ്ട്. അപ്പം ഇനി ചായ കുടിച്ചിട്ട് കുറച്ച് പരിപാടിയുണ്ട്. രണ്ട് മൂന്നാല് പാത്രം കഴുകണം. തള്ളയങ്ങ് പോയി, പാത്രമൊന്നും കഴുകാതെ ഞാനുള്ളതുകൊണ്ട്. നമുക്ക് ഇന്ന് പൊതിച്ചോറുണ്ടാക്കണ്ടേ? പക്ഷേ കറിയെല്ലാം ഇരിപ്പുണ്ട്, അമ്മയെല്ലാം വെച്ച്. പക്ഷേ എങ്കിലും നമുക്ക് പൊതി കെട്ടാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് മെഴുക്കുരട്ടി, ചമ്മന്തി, പിന്നെന്താ മുട്ട പൊരിച്ചതും, ഇത്രയാണ് നമ്മൾ പൊതി കെട്ടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഇവിടെ ഇങ്ങനെ ഇരിക്കും. വെറുതെ ഇരിക്കാൻ ഭയങ്കര രസമാട്ടോ. റീൽസൊക്കെ കണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ചായയൊക്കെ കുടിച്ച് പതിയെ എഴുന്നേറ്റു. ഇനി നമുക്ക് പോയിട്ടേ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് അതേ ഉള്ളൂ. പെരയ്ക്കാവൊക്കെ ഇന്നലെ അമ്മ വന്നിട്ട് തൂത്തിട്ടു, അതുകൊണ്ട് പെരയ്ക്കാൻ തൂക്കിയൊന്നും വേണ്ട. കറിയെല്ലാം ഉണ്ട്, പക്ഷേ ഇന്ന് പൊതി കിട്ടുന്നതുകൊണ്ട് മാത്രം നമുക്ക് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ പോയി എല്ലാം പാത്രമൊക്കെ കഴുകിയിട്ട് വരാമേ, പോവല്ലേ. അതെ, നല്ല ഉറക്കം കേട്ടോ. ഇയാൾ ഉറങ്ങി ഉറങ്ങി ഇതിന്നങ്ങ് തറയിൽ പോയി. ഇപ്പൊ രണ്ടാമത് കയറി കിടന്നു ഞാൻ മണ്ടൻ ഗുണാശൻ. എടാ മണ്ട മണ്ടോ, ഭയങ്കര മണ്ടനാ ഈ മണിയൻ. എടാ മണ്ടൻ മണിയാ, എടാ പൊന്നാ, എടാ എഴുന്നേക്ക്. പൂച്ചകൾ ഇങ്ങനെ ഉറങ്ങാമോടാ, എപ്പോഴും ഉറക്കമാ. ഇനി ഇയാൾ ഇത് കഴിഞ്ഞ് എന്തേലും ഒന്ന് കഴിക്കും, കഴിച്ചിട്ട് ഇയാൾ ഉച്ചയ്ക്കും അങ്ങ് ഉറക്കമാണ്. ഇയാൾക്ക് ഫുൾ ടൈം ഉറക്കമാണ്. എടാ മണ്ടസമണിയാ, എടാ സുമ്മാണ്ട മോനെ, എടാ സുമ്മാണ്ട തക്കടുക്കുട്ട, എടാ പൊന്നാറ, എടാ പൊന്നുകുട്ടൻ്റെ മണിയൊന്ന് കിളിക്കേ. പൊന്ന് തേണ്ടി ഇവിടെ ഇരുന്ന് ഉറങ്ങും. എൻ്റെ പൊന്നിൻ്റെ സ്ഥലമായിരുന്നു അത്. ആ മണിയന്, മണിയനെ ബാർബിയുടെ മോനാ, കഴിഞ്ഞ പ്രസവത്തിലെ മോൻ. പക്ഷെ അവൻ വന്നതിന് ശേഷം അവനാണ് ബാർബി കിടക്കുന്ന സ്ഥലം കൈയടക്കിയത്. അതുകൊണ്ട് എൻ്റെ കൊച്ച് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്. അപ്പം ഞാൻ രാവിലെ പഴങ്കഞ്ഞി കുടിക്കാൻ പോവാണേ. എനിക്കാണ് ഈ കാപ്പി രാവിലെ കുടിക്കുന്ന ഇഷ്ടമല്ല. അപ്പം, ഇഡലി, ദോശ, ചപ്പാത്തി. എനിക്ക് സത്യം പറഞ്ഞാൽ രാവിലെ പഴങ്കഞ്ഞി കുടിച്ചാലേ ഒരു തൃപ്തിയുള്ളൂ. പക്ഷേ ഇതൊന്നും ശരീരത്തിൽ കാണുന്നില്ലല്ലോ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്.
അത് അത് ഞാൻ ഇപ്പൊ പഴയ പോലെ കഴിക്കാത്തോണ്ടാ, പണ്ടൊക്കെ നല്ല കഴിക്കുമായിരുന്നു. അപ്പൊ എനിക്ക് രാവിലെ കാപ്പി കുടിച്ചാലേ എനിക്കൊരു സുഖം കിട്ടത്തില്ല, എനിക്ക് പഴങ്കഞ്ഞി തന്നെ കുടിക്കണം. അപ്പൊ പണ്ടാണെങ്കിൽ അമ്മ ഇങ്ങനെ ചോറ് എനിക്ക് വേണ്ടി വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കും, തലേന്നേ എടുത്തേ വെള്ളത്തിൽ ഇട്ട് വെച്ചേക്കും എനിക്ക് രാവിലെ കുടിക്കാനായിട്ട്. അപ്പൊ ഇന്ന് പഴങ്കഞ്ഞി കുടിക്കാനായിട്ട് നമുക്ക് ഇന്നലെ ഇന്നലെ രാത്രി വെച്ച മീൻകറിയുണ്ട്, തൈരുണ്ട്, പിന്നെ ഞാൻ ഒരു കാന്താരി ഒരു കൊച്ചുള്ളിയും കൂടെ ഉടച്ച് കുടിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരിക്കും, ഇരുന്നിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. ചാച്ചൻ രാവിലെ നമ്മുടെ ഇവിടുത്തെ റബ്ബറും വെട്ടി പിന്നെ ഇപ്പൊ കണ്ടത്തിലോട്ട് പോയി.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പൊതിച്ചോറ് കെട്ടാന്ന് വിചാരിച്ച് പൊതിച്ചോറിൻ്റെ എല്ലാം രാവിലെ ആക്കി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ സ്പീഡിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പൊതിച്ചോറിന് ചോറും ചമ്മന്തിയും മെഴുക്കുവരട്ടിയും മുട്ട പൊരിച്ചതും അച്ചാറും ഒക്കെ ഉള്ളായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത്. എന്നും എനിക്ക് ഗ്രാൻഡായിട്ട് ഫുഡ് കഴിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇടയ്ക്ക് മീൻ വറുത്തതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം ഉണക്കമീൻ വറുത്തതിൻ്റെ കൂടെ ചമ്മന്തിയും കൂട്ടി കഴിക്കാനാട്ടോ. അപ്പോൾ പൊതിച്ചോറൊക്കെ റെഡിയായി. ഞാൻ രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ പൊതിച്ചോറ് റെഡിയാക്കി കെട്ടി വെച്ചു. അപ്പോൾ നമുക്ക് എപ്പം വേണേലും എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇലയൊക്കെ വാട്ടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ പൊതിച്ചോറ്. നല്ല ടൈറ്റായിട്ട് പൊതിഞ്ഞ് വെച്ചാൽ നമുക്ക് അത്രയും നല്ല സ്മെല്ല് അതിനുള്ളിൽ നിൽക്കും. പൊതി ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്കും ഭയങ്കര രുചിയും ഭയങ്കര മണവും ഒക്കെ ആയിരിക്കും. ഇത് പറയുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നേ.
അപ്പൊ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് രാവിലെ ഞാൻ പൊതി കെട്ടി വെച്ചു. അത് ഞാൻ സെപ്പറേറ്റ് ഒരു പൊതിച്ചോറിന്റെ വീഡിയോ ഇടാം കേട്ടോ. അപ്പൊ പൊതി കെട്ടി വെച്ചു. പൊതി കെട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് തീർന്നു. കാരണം ഇന്നലെ രാത്രി ഇട്ട അരിയായിരുന്നു. അപ്പൊ ഞാനത് തിളപ്പിച്ചു. ആ തിളപ്പിച്ച് കിട്ടേണ്ട കാര്യമില്ല, ഒരു എട്ട് മണിക്കാണ് ഇട്ടത്. പിന്നെ പൊതിയിൽ ചൂട് വേണമല്ലോ എന്ന് വെച്ചിട്ട് തിളപ്പിച്ച് കിട്ടിയതാ. അപ്പം പിന്നെ വിചാരിച്ചു അരിയും കൂടി ഇട്ടാൽ എൻ്റെ പണി അങ്ങ് തീർന്നു. കാരണം മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ മെഴുക്ക് വരട്ടി ഇരിപ്പുണ്ട്, അമ്മ ഇന്നലെ വെച്ച മെഴുക്ക് വരട്ടി ഇരിപ്പുണ്ട്, ഞാൻ രാവിലെ വെച്ച മെഴുക്ക് വരട്ടി ഇരിപ്പുണ്ട്. ഇനി ഈ അരിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ചു നേരം പോയി കിടന്ന് റീല് കാണും കേട്ടോ. ബാർബി ആണെങ്കിൽ പിള്ളേരെയും കൊണ്ട് ഭയങ്കര വഴക്കാ ഇവിടെ. അപ്പൊ രാവിലെ ഇത്രയൊക്കെയാണ് നമ്മുടെ പരിപാടി. പത്ത് മണിയായി, ആ പത്ത് മണിയായി കേട്ടോ. അരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇനി പണിയൊന്നുമില്ല, വെറുതെ ഇരിക്കുക, കുറച്ച് റീൽസ് കാണുക, അതൊക്കെയുള്ളൂ കേട്ടോ പരിപാടി. അപ്പൊ നിങ്ങളുടെയൊക്കെ day in my life ഇങ്ങനെയാണോ? ഞാൻ ജോലിക്കും കൂലിക്കും പോകാത്തോണ്ടാണ് എൻ്റെ ഡേ ഇൻ my life ഇങ്ങനെ. സത്യം പറഞ്ഞാൽ ജോലിക്ക് പൊക്കോണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഒരു ദിവസം വീട്ടിൽ വെറുതെ ഇരിക്കണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുള്ള ആളെ. എനിക്ക് അരി കഴുകുമ്പോൾ ഈ കളറ് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അരിയിൽ എനിക്ക് ജോലിയൊക്കെ ചെയ്യുന്ന ഇഷ്ടമാണ്, പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യണം, കൂടെ ആരും കാണരുത്. എനിക്ക് ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന ഇഷ്ടം. അതേപോലെ ഞാൻ ചെയ്യുന്നത് വന്ന അഭിപ്രായം പറയുന്നത് എനിക്ക് ഇഷ്ടമേ അല്ലാത്തൊരു കാര്യം. ഞാൻ അവിടെ എന്തെടുത്താലും അമ്മച്ചിയമ്മ അതിൻ്റെ തുമ്പത്ത് പിടിക്കാൻ വരും, ഇങ്ങനാണോ അങ്ങനെ, എനിക്കങ്ങ് ദേഷ്യം വരും. ഇവിടെ പിന്നെ ഞാൻ ചെയ്യാൻ കയറിയാ ഞാൻ അമ്മയോട് പറയും എൻ്റെ കൂടെ കയറരുത്, അല്ലെങ്കിൽ ഞാനും അമ്മയും കൂടെ ഒരുമിച്ച് കയറത്തില്ല, അടിയാവും. ഞാൻ ചെയ്യുന്ന അമ്മയ്ക്ക് പിടിക്കത്തില്ല, പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ കുഴപ്പം, വീറും വൃത്തിയില്ലെന്ന് പറയും. പക്ഷെ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ എടുക്കുന്ന പാത്രമല്ല അപ്പം തന്നെ വെച്ച് എല്ലാം ശരിയാക്കി സെറ്റാക്കും. അപ്പൊ നമ്മുടെ രാവിലത്തെ പരിപാടീസൊക്കെ ഇത്രയൊക്കെ ആയിരുന്നു. മണി ഇതുവരെ എഴുന്നേറ്റിട്ടില്ല കേട്ടോ, അവനെ ഇനി എഴുന്നേപ്പിച്ച് വിടണം. ഇതൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ മോനാണ്, നമ്മുടെ പൂച്ചയാട്ടോ. അവൻ അവൻ രാവിലെ ആറു മണിക്ക് കിടന്നവനെ ഇതുവരെ എഴുന്നേറ്റില്ല. ഇൻവെർട്ടറിന്റെ പുറത്താണെങ്കിൽ നല്ല ചൂടുണ്ട്, അപ്പൊ അവ ആ സുഖം പറ്റി അങ്ങ് കിടക്കുക.
കുറച്ച് നേരം ഞാൻ ഇങ്ങനെ ഫോണിലൊക്കെ കളിച്ച് വെറുതെ ഇരിക്കട്ടെ. ഇതെൻ്റെ പഴയ ഫോണാന്നേ, പക്ഷെ ഇവനെ എനിക്ക് എടുക്കാണ്ടിരുന്ന സങ്കടമാവും. അതുകൊണ്ട് ഇവനെ എന്നും എടുക്കും. ഇതിലാ എഡിറ്റ് ചെയ്യുന്നതൊക്കെ, യൂട്യൂബിലെ വീഡിയോസൊക്കെ. അപ്പോൾ കുറച്ച് നേരം റീൽസൊക്കെ കണ്ടിരിക്കും, പിന്നെ കുറച്ച് നേരം കിടക്കും. ചാച്ചനാന്നേ ഞാൻ കെട്ടിവെച്ച പൊതിച്ചോറ് കഴിച്ചു കേട്ടോ. പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ചാച്ചന് വിശക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പൊതി എടുത്ത് കഴിച്ചോളാം. പൊതി ഇപ്പം ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഞാൻ അതിൽ നിന്ന് ഒരു വാ കഴിച്ചായിരുന്നു. പക്ഷെ നമ്മുടെ പൊതി എടുക്കുമ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. എൻ്റെ കരിപ്പൊട്ട് പടർന്നു. എനിക്ക് കരിപ്പൊട്ട് ഇടുന്ന കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കും തിണ്ണയിൽ. നമ്മുടെ ഇവിടെ നല്ല തണുപ്പാ, ഉറക്കം വരുന്ന പോലെ വേഴാമ്പൽ കരയുവാന്ന് തോന്നുന്നു. അമ്പലത്തിലെ വായനയൊക്കെ കേൾക്കാട്ടോ. അപ്പം ചുമ്മാ ഇങ്ങനെ ഇരിക്കും. പണ്ടും ഡിസംബർ സമയമാകുമ്പോഴേ ആ ചാച്ചൻ ജോലിക്ക് പോകും, അമ്മ ഇതേപോലെ അമ്പലത്തിലൊക്കെ വായിക്കാൻ പോകും. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഒരു ദിവസം പോകാൻ എന്തോരം പാടാന്നറിയാമോ. ഈ ഒറ്റ പിള്ളേരുള്ളിടത്തേക്ക് വിഷയം ഇതാ. രാവിലെ ഇങ്ങനെ ഇരിക്കും, അമ്മയെല്ലാം വെച്ചിട്ട് പോവും. അപ്പം മുറ്റത്തൊന്നും ഇറങ്ങത്തില്ല, പെരയൊക്കെ അടച്ചിട്ട് പെരയ്ക്കകത്ത് തന്നെ സേഫായിട്ടിരിക്കും. ശരിക്കും ബോറിങ്ങാ, എങ്കിലും കുഴപ്പമില്ല, നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് എൻഗേജ് ആയിട്ട് ഇരുന്നാൽ മതി.
ഇനി കുറച്ച് നേരം ഇങ്ങനെ ഫോണിലൊക്കെ കളിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ കട്ടിലേക്ക് കിടക്കും കേട്ടോ. കുറേ നേരം ഫോണിൽ കളിച്ച് കഴിയുമ്പോഴത്തേക്കും എനിക്ക് ബോറടിക്കും. അപ്പം ഞാൻ വിചാരിക്കും എന്നാൽ കുറച്ച് നേരം ഉറങ്ങാം. ഈ ഉച്ച ഉറക്കം എനിക്ക് കുറേ നാൾ മുന്നേ കിട്ടിയ ശീലം കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ ഒരു രസമില്ല. ജോലിക്കൊക്കെ പോകുന്ന സമയത്താണെങ്കിലും ഞാൻ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്നിരുന്ന് ഉറങ്ങും.
അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മണി. അവിടെ എല്ലാം തപ്പു കേട്ടോ, മൂന്ന് മണി. നമ്മൾ ഞാൻ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ, കാരണം രാത്രിയിൽ ചുമയായിട്ട് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടേ. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴായി നമ്മുടെ മരത്തിൽ നിന്ന് രണ്ട് കിളി തറയെ വീണു. ഈ മണിയനെ ഓടിപ്പോയി ഒന്നിനെ പിടിച്ചങ്ങ് പിടിച്ചവൻ കൊന്നതിനെ. ഒരെണ്ണം പറന്നും പോയി. അച്ഛൻ അതിനെ എടുത്ത് കളഞ്ഞു കേട്ടോ. ഈ തപ്പു അവിടെ മണിയൻ അതിനെ പിടിച്ചത്. കഷ്ടമാ, ചത്തുപോയി കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ട് കണ്ടത്തിൽ. അപ്പം ചാച്ചൻ ചീനി പുഴുങ്ങാനിട്ടോ. ഞാനും ചാച്ചനോട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഇപ്പം ഈ മണിയൻ്റെ മണിയൻ പിടിച്ച കിളിയെ കാണാനും വേണ്ടി എഴുന്നേറ്റ് വന്നത്. നല്ലൊരു കുഞ്ഞിക്കിളിയായിരുന്നു. ചായ ഇടാനായിട്ടുള്ള ഒരുക്കത്തിലാണ് ഞാൻ. പക്ഷേ ബൂസ്റ്റ് എടുത്ത് വെച്ചിട്ട് എനിക്ക് പാല് മതി. പിന്നെ വേറെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. എൻ്റെ ഈ അടുപ്പിരിക്കുന്നുണ്ടോ, ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലാക്സ് സീഡില്ലേ, ഫ്ലാക്സ് സീഡും അതേപോലെ ഉലുവ ഉലുവ ഉലുവയും കൂടെ നല്ല പോലെ തിളപ്പിച്ച് നല്ല ജെല്ലാക്കി അത് പിഴിഞ്ഞെടുത്തിട്ട് അതിൽ മുട്ടയുടെ വെള്ളം തേച്ച് തലയിൽ തേച്ചാൽ നല്ല കേട്ടോ ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ നല്ല കുറയും. എനിക്ക് നല്ല ഹെയർ ഫോളുള്ള ഒരാളായിരുന്നു. അതൊക്കെ അത്യാവശ്യം മാറി. ഇപ്പം അത്യാവശ്യം കൊഴിയുന്നതേ ഇല്ല അങ്ങനെ വലുതായിട്ടൊന്നും. അപ്പം അതൊക്കെ മാറാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുള്ള സംഭവം ഇതാട്ടോ. അപ്പം ഇപ്പം ഞാൻ കുറേ നാളായി ചെയ്തിട്ട് മടി കാരണമേ. ഇതിനി നല്ല കുറുകണം, ആ വെള്ളത്തിൽ കിടന്ന് വെന്ത് നല്ല കുറുകിയതിന് ശേഷം എടുക്കാം. അപ്പം എൻ്റെ പാല് തിളച്ചു. അപ്പം നമുക്ക് പാലൊഴിക്കാം. ചാച്ചന് ചായയാണേ.
അപ്പം എൻ്റെതായി. ഇനി ചാച്ചനുള്ള ചായ. ഇപ്പം ചായ കുടിക്കാനുള്ള സമയമില്ല, മൂന്നര ആയതേ ഉള്ളൂ. പിന്നെ ചാച്ചൻ ചായ ഇടാൻ പറഞ്ഞുകൊണ്ട് ചായ എടുത്തയാ. അപ്പം ഞാൻ ചായ കുടിക്കാനായിട്ട് നമ്മുടെ പഴയ തിണ്ണേ വന്നിരുന്നേ കേട്ടോ. ഇതെനിക്ക് ഒരു കൊളാബ് കിട്ടിയ ഒരു എണ്ണയാ, ക്യാരറ്റ് സീഡ് ഓയിൽ. ഞാൻ നിങ്ങളോടൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ ക്യാരറ്റ് സീഡ് ഓയിൽ വീട്ടിലുണ്ടാക്കാന്ന്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എണ്ണയൊക്കെ തേച്ച് നല്ല വിശാലമായിട്ട് കുളിക്കാന്ന്. പണ്ടെന്നെ എണ്ണ തേച്ച് കുളിക്കുകയായിരുന്നു. അപ്പം എൻ്റെ പാൽ ഏകദേശം തണുത്തിട്ടുണ്ട്. ഇപ്പൊ വൈകിട്ട് ഈ സമയത്തെ ഈ പഴയ വീടിൻ്റെ തിണ്ണയിലിരുന്നിട്ട് ചായയൊക്കെ കുടിക്കാൻ ഭയങ്കര രസം. ഇത് പഴയ വീടാ. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് നേരത്തെ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുമായിരുന്നു. ഇപ്പൊ വാടകക്കാരില്ല, അവര് രണ്ടു ദിവസമായി മാറിയിട്ട്. വാടകക്കാർ വരുമ്പം നമ്മൾ പിന്നെ ഇങ്ങോട്ട് വന്നിരിക്കത്തില്ല, നമ്മുടെ തിണ്ണയിലിരിക്കും, അല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കും. അണ്ണൻ കരയുന്ന കേട്ടോ. ഇനി നമ്മുടെ മണിയൻ നേരെ അണ്ണാനെ നോട്ടം ഇട്ടിട്ടുണ്ട്, ഇനി അവനെ പിടിക്കാനായിരിക്കും അണ്ണാനെ. വൈകിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാണ്. ചായയൊക്കെ കുടിച്ചിട്ടേ ഞാനും ചാച്ചനും അമ്മയും എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് മുറ്റം തൂത്തുവാരണം. തൂത്തുവാരുന്നതിന് നല്ല നുള്ളി പറക്കുന്ന കേട്ടോ, ഒരുപാട് കരിയിലായിട്ടില്ല. ഏ ആ ഇങ്ങി വാ. അപ്പൊ ചാച്ചൻ ചീനി പുഴുങ്ങിയായിരുന്നേ. നമ്മുടെ കണ്ടത്തിൽ ചീനിയുണ്ട് തൊട്ട് താഴെ. നമ്മുടെ കണ്ടത്തിൽ പോകുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ലേ? അപ്പൊ തൊട്ട് താഴെയുള്ള കണ്ടത്തിൽ ചീനിയുണ്ട്. അപ്പൊ ചാച്ചൻ ചീനി എടുത്തോണ്ട് വന്നായിരുന്നു. നമ്മുടെ ഇവിടെ എന്നും വൈകിട്ട് ചീനിപ്പുഴുക്ക്, കാച്ചിൽ പുഴുക്ക്, ചേന, എന്തേലും പുഴുക്കൊക്കെ കാണും. നമ്മുടെ ഇവിടെ എല്ലാവർക്കും അതൊക്കെ ഇഷ്ടം കേട്ടോ. അവിടെ ഇഷ്ടമാണ്, പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം അമ്മച്ചിയമ്മയ്ക്ക്. എനിക്കാണെങ്കിൽ കാച്ചിൽ പുഴുക്കാണ് ഇഷ്ടം. ബാർബി പിള്ളേരെ എല്ലാം കൊണ്ട് നമ്മുടെ പെരയുടെ മണ്ടേ വെച്ചിട്ടുണ്ട്. എല്ലാവരും അതിലെ ഇതിലേക്ക് ഓടിച്ചാടി നടക്കുക. അണ്ണാൻ അലക്കുന്ന കേട്ടോ, എന്ത് രസമാ. ഞാൻ അപ്പൊ നമ്മുടെ ചാച്ചൻ ഗായ്സ്, നമ്മുടെ ആ രായൻ വരുന്നു. എന്റെ ചാച്ചൻ എനിക്ക് എല്ലാം എടുത്തോണ്ട് തരും കേട്ടോ. ചമ്മന്തി, മുളക് ചമ്മന്തി, പിന്നെന്തുവാ ചീനി.
ആ മുളക്.
നല്ല എനിക്ക് എനിക്ക് ഉള്ളി ചമ്മന്തി, ഇങ്ങനത്തെ ചമ്മന്തി ഇഷ്ടമാണ്, ഉള്ളി അരിഞ്ഞിട്ട്. അപ്പൊ വൈകിട്ട് ചീനിയും ചായയും കൂടെ കുടിച്ച് ഇങ്ങനെ കണ്ടാ നോക്കിയിരിക്കുന്ന എന്നെ അടിപൊളിയാന്നറിയാമോ നിങ്ങക്ക്? അപ്പൊ ഞാൻ ഇത് കുടിച്ചിട്ട് വരാം. നമ്മുടെ മറ്റേ സാധനം റെഡി ആയിട്ടോ. അതേ ഇത് ഇതില് ഇട്ടേക്കുന്ന ഫ്ലാക്സ് സീഡും അതേപോലെ ഉലുവയും പിന്നെ മുട്ടയുടെ വെള്ള. ഈ ഫ്ലാക്സ് സീഡ് കുറേ കഴിയുമ്പോഴത്തേക്ക് നല്ല കുഴ കുഴ കുഴാന്ന് വരും കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ മുഖത്തൊരു മൂന്ന് കുഞ്ഞ് ഈ ഹെഡ്സ് കാണത്തില്ലേ, അതിങ്ങനെ കുഴി കുഴിന്ന് ഇറങ്ങി വരത്തില്ലേ, അത് ഇറങ്ങി വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുത്തിയെടുക്കുക. അപ്പം ഇപ്പം മൂന്നാലെണ്ണം കുത്തിയെടുത്തതാണ്. അപ്പം ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. ഇത് കുറേ കഴിയുമ്പോഴത്തേക്ക് നല്ല തണുത്ത് കട്ടിയായിട്ടിരിക്കും കേട്ടോ. ആ ഒരു പരുവത്തിൽ നമ്മുടെ മുടി തേച്ച് പിടിപ്പിക്കണം. ആഴ്ച ആഴ്ച ഒരു വട്ടമൊക്കെ തേക്കുന്നത് നല്ല കേട്ടോ. തേച്ച് പിടിപ്പിക്കാമേ.
നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. വകച്ചിലെടുത്തിട്ടേ ഓരോ വകച്ചിൽ പിന്നെ ഓ ഉടുപ്പിലെല്ലാം ആയി. നമ്മളിതൊക്കെ ഇടുമ്പോഴേ കൂറ ഡ്രസ്സ് ഇട്ടോണ്ടേ ചെയ്യാവേ. പിന്നെ ഞാൻ ഇടുന്നതെല്ലാം കൂറ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് എണ്ണ തലയിൽ തൂത്തതിന് ശേഷം മാത്രമേ ചെയ്യാവേ, പാക്കൊക്കെ ഇടുന്നതിന് മുന്നേ. അല്ലെങ്കിൽ ഞാൻ രണ്ട് ദിവസം കൊണ്ട് ഇപ്പോൾ എണ്ണ ഇടുന്നുണ്ട്. മെനഞ്ഞാന്ന് ഞാൻ എണ്ണ ഇട്ടു, ഷാമ്പു ചെയ്തു. ഇതിങ്ങനെ ഇരുന്നോളും. കുറച്ച് കഴിയുമ്പോൾ നല്ല ഒട്ടി കട്ടിക്കിരിക്കും. ഒരു പത്ത് ഒരു അരമണിക്കൂറൊക്കെ അരമണിക്കൂറിൽ കൂടിയാലും വലിയ വിഷയമൊന്നുമില്ല. ഞാൻ ചിലപ്പോൾ ഇതൊക്കെ തേച്ചിട്ട് ഇങ്ങനെ നടക്കും. ഓ ഉടുപ്പ് മൊത്തം ആവുന്നേ. എനിക്കെന്തോ ഈ മുട്ടയുടെ വാട അടിക്കുമ്പോൾ ഒരു അസ്വസ്ഥത. പണ്ട് ഞാൻ മുട്ടയും പഴവും കൂടെ അരച്ച് മുടി തേക്കുമായിരുന്നു. വാട കാരണം ഞാൻ അങ്ങ് നിർത്തി. അത് വെള്ളം മാത്രമല്ല, മുട്ട കംപ്ലീറ്റ് ആയിട്ടിടും. എത്ര ഷാമ്പു ചെയ്താലും വാട മാറത്തില്ല. ഈ ഉലുവയുടെ അതേപോലെയാ. പക്ഷെ ഉലുവയൊക്കെ ഭയങ്കര അടിപൊളിയാട്ടോ. നമ്മൾ ഇടയ്ക്ക് എന്തെങ്കിലും പാക്കും കാര്യങ്ങളും ഒക്കെ നമ്മുടെ തലയിൽ ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഇടുമ്പോഴേ എൻ്റെ മുടിയിൽ നിന്ന് ചൂടിറങ്ങുന്നു. അതേപോലെ നമ്മുടെ ബാക്കിലും ഒക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണേ. ദൈവമേ, മുടി വെട്ടിക്കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സങ്കടം, വെട്ടണ്ടായിരുന്നു എന്ന് തോന്നുവാ. ഓരോ അഹങ്കാരങ്ങള്. അപ്പൊ ഇതൊന്ന് തേച്ചിട്ട് വരാം. അപ്പൊ ഞാൻ തേച്ചിട്ട് മുടി കെട്ടി വെച്ചിട്ട് ഇനി നമുക്ക് എണ്ണയൊക്കെ തേച്ചിട്ട് ചാച്ചന് കുറച്ച് തുണി കുതി ഓ ഭയങ്കര കൊതുക് കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ തുണിയൊക്കെ കഴുകിയിട്ട് മിറ്റമൊക്കെ തൂത്തിട്ട് നമുക്ക് പോയി കുളിച്ചിട്ട് വരാം കേട്ടോ. കാരണം ഇനി കുറച്ചുകൂടെ ഇരുട്ടിയാൽ ആ എന്ത് മണമാണെന്നറിയാമോ, നമ്മൾ ഈ എണ്ണയിൽ തേങ്ങയിട്ട് വറക്കുന്ന മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. പിന്നെ ഇഷ്ടം കൊണ്ട് മാത്രമൊന്നുമല്ല കേട്ടോ എണ്ണ തേച്ച് ആഴ്ചയിലൊക്കെ എണ്ണ തേച്ചൊക്കെ കുളിക്കുന്ന ഭയങ്കര നല്ലതാണ്. ഞാൻ നിങ്ങളോട് എല്ലാ വീഡിയോയിലും പറയത്തില്ലേ, നമ്മുടെ സ്കിന്നിനൊക്കെ അതിൻ്റെ ഒരു ഗുണം കാണും. ഞാൻ ഇതൊക്കെ ചെയ്യുമ്പോഴേ എന്നോട് ഞങ്ങളമ്മയൊക്കെ കൊച്ചേ ഈ മോന്തയ്ക്കും മേത്തും വാരി തേക്കുന്നതിന് വരം വല്ലതും കഴിച്ച് വണ്ണം വെക്ക എന്നിങ്ങനെ പറയും. അപ്പോൾ ഇടയ്ക്കൊക്കെ എണ്ണയൊക്കെ തേച്ച് കുളിക്കണം കേട്ടോ. എന്നോട് ഞാൻ തുണി കഴുകാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ചാച്ചൻ പറഞ്ഞു, മോൻ തുണി കഴുവണ്ട, ചാച്ചൻ കഴുകിക്കോളാം എന്ന് പറഞ്ഞു. കഷ്ടം എൻ്റെ ചാച്ചന്. എൻ്റെ ചാച്ചൻ ഭയങ്കര പാവമാ. എൻ്റെ ചാച്ചൻ തുണിയൊക്കെ എൻ്റെ തുണിയൊക്കെ ചിലപ്പോൾ ഞാൻ കോളേജിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും അമ്മ ഈ ഡിസംബറിൽ എൻ്റെ ചാച്ചൻ ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് കഴുകിയിട് എല്ലാം ചെയ്തോളും. ചാച്ചൻ മിറ്റം തൂക്കിയും അങ്ങനെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ വേണം. സ്വന്തം വീട്ടിൽ ആമ്പിള്ളേർ ജോലി ചെയ്യുന്ന എനിക്കത് ഒട്ടും ചില ആമ്പിള്ളേരെ കുനിഞ്ഞൊരു കരിയില എടുക്കത്തില്ല സ്വന്തം വീട്ടിലാണേ പോലും. അവർക്ക് പോയി ഫുഡ് എടുക്കാൻ അറിയത്തില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇപ്പം ഇതൊക്കെ പറയുമെങ്കിലും ചിലരെ ഇപ്പം ആമ്പിള്ളേർ വീട്ടിൽ ജോലി ചെയ്യുന്ന കണ്ടാൽ കളിയാക്കിക്കൊണ്ട് നടക്കുന്നവരുണ്ട്. കളിയാക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണ്. സ്വന്തം വീട്ടിലെ കാര്യം എല്ലാം പെമ്പിള്ളേർ തന്നെ ചെയ്യണോ അങ്ങനൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു തുണി കഴുകുന്നു. കുറേ നാളായി നമ്മുടെ ഇവിടുത്തെ അലക്കുകല്ലിൽ തുണി കഴുകിയിട്ട്. തുണി ഉണ്ടെങ്കിലും മിഷീനിൽ കഴുകത്തേ ഉള്ളൂ കേട്ടോ. ഭയങ്കര മണമാ സത്യം പറഞ്ഞാൽ മണം കൊണ്ടങ്ങ് വാരി തേക്കുന്നയാ ഈ അമ്മൂമ്മമാരുടെ കൂട്ടെ.
ഇനി ഞാൻ പോയി തുണിയും കഴുകിയിട്ട് വരാം. ഈ മൂക്കുത്തി ഇപ്പോൾ ഊരി വെക്കും, മുഖത്തും എന്തേലും ഇടണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. കാരണം എനിക്ക് എന്തേലും വാരിയിട്ടില്ലേ ഒരു സമാധാനമില്ല. കഷ്ടം. രണ്ട് കിളികൾ വരുന്നു. ഇതേലത്തെ രണ്ട് കിളികൾ പണ്ടും വരുമായിരുന്നു, കുഞ്ഞു കിളികൾ. ഭാര്യയും ഭർത്താവും കേട്ടോ. ഇവര് ഡെയിലി ഇവിടെ വരുന്നവരാ രണ്ടുപേരും. ഇപ്പം വൈകിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മുഖത്താണെങ്കിൽ കുറച്ച് ഉലുവയും തൈരും കൂടെ തേച്ചേ. ഇനി നമുക്ക് മുറ്റം കൂടെ തൂത്ത് വരാം. അപ്പോഴത്തേക്ക് എൻ്റെ പണി കഴിയും. മുറ്റം തൂത്തില്ലേ അമ്മ വരുമ്പോൾ നല്ല ചീത്ത പറയും. അതുകൊണ്ട് അതുമല്ല, ഇല്ലേ പിന്നെ അമ്മ വന്ന് തൂക്കണ്ടേ. അപ്പം ഞാൻ മുറ്റമൊക്കെ തൂത്തിട്ട് വരാമേ, നിങ്ങൾ ഇരിക്കാം അവിടെ. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ കുളിച്ചു കേട്ടോ. സാധാരണ എൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഏഴ് മണി ഏഴര ആ ഒരു സമയത്തൊക്കെ കുളിക്കുന്നത്. ഒന്നാമത് എനിക്ക് ചുമയാ, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ തണുപ്പാവും, പിന്നെ മടിയാവും. അതുകൊണ്ട് ഞാൻ അങ്ങ് നേരത്തെ കുളിച്ചു. പിന്നെ തലയിൽ ഇത് വാരി തേച്ചോണ്ട് കുളിക്കാതിരിക്കാനുള്ള ഓപ്ഷനും ഇല്ല. അപ്പം ഷാമ്പൂ ഇട്ട് കഴുകിയിട്ടും മുടിയിലാണെങ്കിൽ സ്മെല്ലാട്ടോ. അക്കരെ അയ്യത്താരോ നിന്ന് ചെത്തുന്നു. ഇതൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ നിന്നിട്ടേ കണ്ടെത്തിയ ആൾക്കാർ പണി ചെയ്യുന്ന എടുക്കുന്നതൊക്കെ. ചാച്ചനാണെങ്കിൽ നമ്മുടെ വെറ്റക്കൊടിയിൽ വെള്ളം അടിക്കുന്നു. പിന്നെ ഇനി അമ്മ വരും. അമ്മ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. വായന കഴിഞ്ഞാണ്, അഞ്ചു മണിയായില്ലേ, വായനയൊക്കെ കഴിഞ്ഞ് അമ്മ ഇപ്പം ഇറങ്ങി കാണും. ബാർബി എൻ്റെ അടുത്തിരിപ്പുണ്ട് കേട്ടോ. ബാർബി എപ്പോഴും അങ്ങനെ, ഞാൻ ഉണ്ടെങ്കിൽ മാറത്തില്ല. ആ ശ്വാസം കടയിൽ പോലീസ് വന്നപ്പോൾ എനിക്ക് പച്ച കുർക്കുറെ കൊണ്ടുവന്നു. എനിക്ക് പക്ഷെ കുർക്കുറെ ഇഷ്ടമല്ല, പച്ച എനിക്ക് ഇഷ്ടമല്ല പൊതുവെ. വേണ്ടിയിരിക്കുന്നുണ്ടോ എൻ്റെ കൂടെ ഇരിക്കും. അതെന്തോ ഒന്ന് വാങ്ങിക്കാഞ്ഞേ,
ഒന്നും ഇറങ്ങിയില്ല.
എന്തേലും കഴിക്കാൻ വാങ്ങിച്ചോണ്ട് വന്നൂടായിരുന്നോ?
അച്ഛനെ വിടാ,
അത് നല്ല പരിപാടിയാന്നല്ലോ മനുഷ്യന്.
അച്ഛനെ വിടാടേ.
എന്നാ പോയി കഴിക്കാൻ വാങ്ങിച്ചോണ്ട് വാ. അത്രയും നീളത്തിലാ വെട്ടിയത്, കാണിച്ചേ.
ഇനിയിപ്പോ ചുമ്മാ
അത്രയും നീളം ഞാൻ വെട്ടിക്കളഞ്ഞ്.
നീ ഒഴിച്ചിട്ടെ
അച്ഛനോട് ഞാൻ അന്നേരെ പറഞ്ഞേ കയറ്റി വെട്ടല്ലേ കയറ്റി വെട്ടല്ലേ.
അതവിടെ പിന്നെ കയറ്റണം. ഞാൻ പിന്നെ കയറ്റാൻ തുടങ്ങി. പിന്നെ കോടതി ചോദിച്ചു.
ഞാനൊരു ഫ്ലാസ്ക്
എന്റെ ഇത്രയും നീളം പോയി ദൈവമേ.
ഫ്ലാസ്ക് ചെറിയ വെള്ളം
ചില്ലറ അഹങ്കാരമല്ല എനിക്ക്. അച്ഛൻ എനിക്ക് തരും. ഇങ്ങോട്ട് വാ മോനെ, ഇങ്ങോട്ട് വാ.
അവിടെ എന്റെ മുണ്ടൊക്കെ കഴിയും.
എന്തിന് എന്റെ ഒന്ന് ഒരു തുണി, എന്റെ ഒരു തുണി എഴുപത്തില്ലല്ലോ. പിന്നെ
നിന്റെ തുണി എഴുതത്തില്ല. എനിക്ക് എന്റെ ചാച്ചനെയാ ഇഷ്ടം.
ആ അല്ല, എന്നെ മൂഞ്ചിക്കാൻ
ഇവനാണ് എന്റെ തങ്കര മോൻ. അപ്പൊ ഗായ്സ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഹലോ പോത്ത് എഴുതാറ
ചാച്ചാ എന്നാലും ഇത്രയും മുടി വെട്ടണ്ടായിരുന്നു. ഈ ചാച്ചൻ കണ്ടോ കാണിച്ച് ഇതിനി കിളിക്കാൻ വർഷം എടുക്കും.
എടുക്കട്ടെ, നിന്റെ അഹങ്കാരം ഞാൻ കുറയട്ടെടി.
എല്ല് കണ്ട എല്ല് തള്ളി വരിക.
അയ്യോ അല്ലേ അങ്ങ് കനത്തിരിക്കും. അപ്പൊ ചാച്ചാ.